ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആഴ്ചയിൽ ഒന്നൊക്കെ വാഹനം എടുക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഈ പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പലപ്പോഴും ആഴ്ചയിൽ ഒന്ന് മാത്രം വാഹനങ്ങൾ എടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്താണെന്നുള്ളതാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ആഴ്ചയിൽ ഒന്ന് ഞാൻ ഉദ്ദേശിച്ച ഒരാഴ്ചയ്ക്ക് മുകളിലോട്ട് നമ്മൾ പിന്നെ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനം എടുക്കുന്ന സമയത്ത് ബ്രേക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. എന്തുകൊണ്ടാണെന്നും കൂടെ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമുക്കറിയാം, ഏകദേശം മഴക്കാലവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ വാഹനം ഓടിച്ച് കൊണ്ടിട്ടതിന് ശേഷം നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ പാഡ് അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഡിസ്ക് എന്നൊക്കെ പറയുന്നത് ഒരു മെറ്റൽ കണ്ടന്റ് തന്നെ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ തന്നെയാണ്. ചെറിയ രീതിക്ക് അതിനകത്ത് റസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നനവൊക്കെ തട്ടി തന്നെയാണ് നമ്മൾ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്ന. മോയ്സ്ചർ കണ്ടന്റ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ രീതിക്ക് മോയ്സ്ചർ കണ്ടന്റും കൂടെ വന്നിട്ട് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റസ്റ്റിൻ്റെ ഫോർമേഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് എന്തുകൊണ്ട് ബ്രേക്കിന് പ്രശ്നം വരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം വീട്ടിൽ നിന്ന് എടുത്ത് നേരെ മെയിൻ റോഡിലോട്ട് ഇറക്കും. മെയിൻ റോഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നുണ്ട് നല്ല സ്പീഡിലായിരിക്കും വാഹനം ഓടിക്കുന്നത്. ഇങ്ങനെ സ്പീഡിൽ ഓടിച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒരു സഡൻ ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടി വരുന്ന ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പെഡലിലോട്ട് ചവിട്ടിയാലും ബ്രേക്ക് കിട്ടുന്ന ഒരു ഫീൽ നമുക്കുണ്ടായിരിക്കും. പക്ഷേ ബ്രേക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. കാരണം നമുക്ക് കൃത്യമായിട്ട് അറിയാം നമ്മുടെ വാഹനം എവിടെ ബ്രേക്ക് ചവിട്ടിയാൽ എവിടെ നിൽക്കും എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് അറിയാവുന്ന വ്യക്തികളായിരിക്കും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വാഹനം നിൽക്കണം എന്നില്ല, വാഹനം കുറച്ചുകൂടെ മുമ്പിലോട്ട് പോകും. ഞാൻ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടെ ആയതുകൊണ്ടാണ് ഞാൻ അത്രയും കൃത്യമായിട്ട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനം വീട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ മൂന്നോ നാലോ പ്രാവശ്യം വാഹനത്തിൻ്റെ ബ്രേക്ക് ഒന്ന് പമ്പ് ചെയ്യണം. പമ്പ് ചെയ്താൽ മാത്രം പോരാ, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്യണം. സഡൻ ബ്രേക്ക് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചുമ്മാ ബ്രേക്ക് ഒന്ന് ചവിട്ടി വിടുക, ചവിട്ടി വിടുക. അതായത് ഇച്ചിരി സ്പീഡ് എടുക്കുക, ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ഒന്ന് സ്പീഡ് എടുക്കുക, ബ്രേക്ക് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ബ്രേക്കിൻ്റെ ഡിസ്ക്, നമ്മുടെ ബ്രേക്ക് ഡിസ്കിലൊക്കെ ചെറിയ രീതിക്ക് തുരുമ്പൊക്കെ അല്ലെങ്കിൽ ഈ കാസ്റ്റ് അയൺ ആയതുകൊണ്ട് അവിടെ റസ്റ്റിൻ്റെ ചെറിയ ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിൽ ബ്രേക്ക് പാഡ് കയറി പിടിച്ച് കഴിയുമ്പോൾ അത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അത് ക്ലീൻ ആയിക്കോളും. ഈ കാരണം കൊണ്ടാണ് ബ്രേക്ക് കിട്ടാതെ. അതായത് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് പാഡ് ബ്രേക്ക് ഡിസ്കിലോട്ട് പിടിക്കുന്ന സമയത്ത് ഈ തുരുമ്പിൻ്റെ അംശം കയറി സ്ലിപ്പായി സ്ലിപ്പായി പോകുന്നുള്ളതുകൊണ്ടാണ് നമുക്ക് ബ്രേക്ക് കിട്ടാതെ പോകുന്നത്. അത് ഫ്രണ്ട് മാത്രമല്ല, ബാക്കിൽ ബ്രേക്കിൻ്റെ ഡ്രമ്മിനകത്ത് പോലും ഈ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുന്നുള്ളതുകൊണ്ടാണ് നമുക്ക് ബ്രേക്ക് കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് മഴക്കാലമാണെങ്കിലും അല്ലെങ്കിലും നനവുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ മോയ്സ്ചർ കണ്ടന്റൊക്കെ അടിച്ച സമയത്ത് വാഹനം എടുത്തുകൊണ്ട് പോവുകയാണല്ലോ. അതിപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ എടുക്കുന്ന വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്, വാഹനം പുറത്തോട്ട് ഇറക്കി കഴിഞ്ഞാൽ ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുക, പിന്നെ ഓടിക്കുക, ബ്രേക്ക് അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു സൗണ്ട് കൂടെ കേൾക്കും. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരച്ചിലൊച്ച കേൾക്കും. പേടിക്കേണ്ട കാര്യമില്ല, ഈ റസ്റ്റിൻ്റെ പുറത്തൂടെ ഇത് പിടിക്കുന്ന സമയത്ത് വരുന്നൊരു സൗണ്ടാണ്, അത് പേടിക്കേണ്ട ഒരു കേസുമില്ല. നിങ്ങൾ വാഹനം ധൈര്യമായിട്ട് ഓടിക്കുക. ഈ പറഞ്ഞ പോലെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കുറച്ചൊന്ന് ഓടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ചൂടായി കഴിഞ്ഞാൽ ഈ പ്രോബ്ലം വരുന്നതായിരിക്കും. ഇതിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടുന്നതായിരിക്കും.